പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിൻ്റെ തലവൻ മുഹമ്മദ് യൂനുസും സെപ്റ്റംബർ 4-ന് കൂടിക്കാഴ്ച നടത്തുമെന്നറിയുന്നു. ഇത് സത്യമാണോ? എന്തൊക്കെയായിരിക്കാം ഈ കൂടിക്കാഴ്ചയുടെ അജണ്ട? ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് എതിരെ നടക്കുന്ന അക്രമത്തിന് അറുതി ആകുമോ? ഇന്ത്യാവിരുദ്ധ നീക്കങ്ങൾക്ക് അവസാനമുണ്ടാകുമോ? പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ലിയോ. ബംഗാൾ ഉൾക്കടലിന് ചുറ്റുമുള്ള രാജ്യങ്ങളുടെ ഉന്നമനത്തിനായി സംഘടിപ്പിക്കുന്ന BIMSTEC ഉച്ചകോടി സെപ്റ്റംബർ 4-ന് ബാങ്കോക്കിൽ നടക്കും. ഈ ഉച്ചകോടിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബംഗ്ലാദേശിനെ പ്രതിനിധീകരിച്ച് മുഹമ്മദ് യൂനുസും പങ്കെടുക്കും. India, Bangladesh, Thailand, Bhutan, Sri Lanka, Nepal, Myanmar എന്നിവയാണ് BIMSTEC അംഗരാജ്യങ്ങൾ. ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ എത്തുമ്പോഴാണ് ഇരു നേതാക്കളും കൂടിക്കാഴ്ച നടത്തുമെന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യയോട് അടുത്തു നിൽക്കുന്ന sheikh hasina യെ അധികാരത്തിൽ നിന്നും പുറത്താക്കിയ ശേഷമുള്ള സാഹചര്യം ഇരുവരും ചർച്ച ചെയ്യും എന്നാണ് സൂചന. മൂന്ന് കാര്യങ്ങളാണ് ഇന്ത്യക്ക് ബംഗ്ലാദേശുമായി പങ്കുവയ്ക്കാനുള്ളത്, അല്ലെങ്കിൽ ഈ ബംഗ്ലാദേശ് വിഷയത്തിൽ നമുക്ക് ഏറെ പ്രാധാന്യത്തോടുകൂടി പരിഗണിക്കേണ്ടത്. ഒന്ന്, തെക്കനേഷ്യൻ രാജ്യങ്ങളോടുള്ള ചൈനയുടെ സമീപനം. കഴിഞ്ഞ കുറേ നാളുകളായി തെക്കനേഷ്യയിലെ ചെറിയ രാജ്യങ്ങളോടുള്ള ചൈനയുടെ സമീപനം ഹിംസാത്മകമാണ്. പല രാജ്യങ്ങളിലേക്കും അവർ കടന്നു കയറുന്നു, കടക്കണിയിലാക്കുന്നു, തുറമുഖങ്ങൾ അധീനതയിലാക്കുന്നു. മ്യാൻമറിലും ശ്രീലങ്കയിലും ചൈനയുടെ നിയന്ത്രണത്തിലുള്ള തുറമുഖങ്ങളുണ്ട്. അതുപോലെ ബംഗ്ലാദേശിലേക്കും ചൈനയുടെ കടന്നുകയറ്റമുണ്ടായാൽ അത് ഇന്ത്യക്ക് ഭീഷണിയാകും. ഇന്ത്യയെ വരിഞ്ഞു മുറുക്കുവാൻ പോന്ന തന്ത്രപ്രധാന മേഖലകളിലെല്ലാം തങ്ങളുടെ സാന്നിധ്യം ഉറപ്പിക്കാനാണ് ചൈന ശ്രമിച്ചു വരുന്നത്. അത് ഇന്ത്യക്ക് വലിയ സുരക്ഷാ ഭീഷണി ഉയർത്താൻ സാധ്യതയുള്ള വിഷയം തന്നെയാണ്. എന്നാൽ കടന്നു ചെന്ന രാജ്യങ്ങളിലെ എല്ലാം സാമ്പത്തികമായി തകർക്കുന്ന ചൈനീസ് രീതി ഇന്ത്യ ബംഗ്ലാദേശിനെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും. വൻ കടം വാരിക്കോരി കൊടുക്കുകയും അവരെ പിന്നീട് അടിമകളാക്കുന്നതുമാണ് ചൈനീസ് രീതി. ഇതിൻ്റെ പേരിൽ ആ രാജ്യത്തെ മർമ്മപ്രധാന കേന്ദ്രങ്ങൾ, അത് തുറമുഖമായാലും വിമാനത്താവളമായാലും തങ്ങളുടെ നിയന്ത്രണത്തിലാക്കുകയാണ് ചൈന ചെയ്യുന്നത്. കൂടാതെ തെക്കൻ ഏഷ്യയിലെ ചെറു രാജ്യങ്ങൾക്ക് അവർ എന്നും ഭീഷണിയുമാണ്. ഇനി രണ്ടാമത്തെ വിഷയത്തിലേക്ക് വരാം. രണ്ടാമത്തെ വിഷയം ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലെ നുഴഞ്ഞുകയറ്റവുമായി ബന്ധപ്പെട്ടതാണ്. ബംഗ്ലാദേശിൽ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം ഇന്ത്യയിലേക്കുള്ള നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച വരെ അതിർത്തിയിൽ ഒരു ഡസനോളം ബംഗ്ലാദേശ് പൗരന്മാരെയാണ് ഇന്ത്യൻ സേന അറസ്റ്റ് ചെയ്തത് നുഴഞ്ഞുകയറാൻ ശ്രമിക്കുന്നതിനിടെ. അഭയാർത്ഥികളുടെ മറവിൽ തീവ്രവാദികളും ബംഗ്ലാദേശിൽ നിന്നും ഇന്ത്യയിലേക്ക് കടന്നു കയറിയേക്കും എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടും നിലനിൽക്കുന്നുണ്ട്. നൂറുകണക്കിന് ബംഗ്ലാദേശികൾ അഭയം തേടി ഇന്ത്യയിൽ പ്രവേശിക്കുവാനായി അതിർത്തിയിൽ കഴിയുകയാണ്. അവർ അപേക്ഷയുമായി കാത്തു നിൽക്കുകയാണ്. ഇനി മൂന്നാമത്തെ കാര്യത്തിലേക്ക്. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷമായ ഹിന്ദുക്കൾ വ്യാപകമായി ആക്രമിക്കപ്പെടുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് ആശങ്ക ഉളവാക്കുന്ന വിഷയമാണ്. ബംഗ്ലാദേശിലെ ഏറ്റവും വലിയ ന്യൂനപക്ഷ സമൂഹമാണ് ഹിന്ദുക്കൾ. ഇവരിൽ ഭൂരിഭാഗവും sheikh hasina യുടെ ആവാമി ലീഗിനെ പിന്തുണയ്ക്കുന്നവരാണ് എന്നാണ് കരുതപ്പെടുന്നത്. ബംഗ്ലാദേശിലെ സംഘർഷം ഹിന്ദു വേട്ടയായി മാറുകയും ക്ഷേത്രങ്ങളും ഹിന്ദുക്കളുടെ വീടുകളും ബിസിനസ് സ്ഥാപനങ്ങളും വ്യാപകമായി ആക്രമിക്കപ്പെടുകയും ചെയ്തു. sheikh hasina യ്ക്ക് അഭയം നൽകിയതിലൂടെ വലിയൊരു വിഭാഗം ബംഗ്ലാദേശികൾ ഇന്ത്യയെ ശത്രുവായാണ് കാണുന്നത്. എന്നാൽ ഈ മുറിവൊക്കെ ഉണക്കി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വീണ്ടും ഊഷ്മളമാക്കുവാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്ന് muhammad yunus പ്രതീക്ഷ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയെ അത്ര പെട്ടെന്ന് അകറ്റി നിർത്തുവാൻ ബംഗ്ലാദേശി സർക്കാരിന് കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഇന്ത്യക്കാരുടെയും ഇന്ത്യൻ കമ്പനികളുടെയും വൻ നിക്ഷേപം ബംഗ്ലാദേശിലുണ്ട്. അത് ബംഗ്ലാദേശിന് വലിയ ആശ്വാസമാണ്. അവരുടെ സമ്പദ്ഘടനയുടെ നട്ടെല്ലാണ്. ഒറ്റയടിക്ക് ഇതൊക്കെ പിൻവലിക്കുക എന്നാൽ അവരുടെ ബിസിനസ് ഇടപാടുകൾക്ക് അത് വലിയ തിരിച്ചടിയാകും. ബംഗ്ലാദേശിലെ സർക്കാരുകൾക്ക് എന്നും പിന്തുണ നൽകിയ ചരിത്രമാണ് ഇന്ത്യക്കുള്ളത്. അത് ഇന്ത്യയും ഇനിയും തുടരുവാൻ തന്നെയാണ് സാധ്യതയുള്ളത്. നയപരമായ നീക്കങ്ങളിലൂടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. കാരണം നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൺസേൺ എന്ന് പറയുന്നത്, ആശങ്ക എന്ന് പറയുന്നത്, ബംഗ്ലാദേശിലേക്ക് ചൈനയുടെയോ പാകിസ്ഥാൻ്റെയോ ഒക്കെ സ്വാധീനം കടന്നു കയറാൻ ശ്രമിച്ചാൽ അവർക്ക് ജമാഅത്തെ ഇസ്ലാമി വലിയ തോതിൽ പിന്തുണ നൽകുകയും അത് ബംഗ്ലാദേശിലെ സ്ഥിതിവിശേഷം വളരെ രൂക്ഷമാക്കുക എന്നുള്ളത് മറ്റൊരു വിഷയമായിരിക്കും. എന്നാൽ ഇന്ത്യക്ക് തൊട്ടടുത്ത് ഇന്ത്യയുടെ ഏറ്റവും വലിയ അതിർത്തി പങ്കിടുന്ന രാജ്യം ചൈനയുടെ സ്വാധീനത്തിലാവുക എന്നുള്ള ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സുരക്ഷയെ അത് വലിയ തോതിൽ ബാധിക്കുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കൺസേൺ. കാത്തിരുന്ന് കാണാം ഏത് തരത്തിലേക്ക് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മാറുന്നു എന്ന്.